Two, three, go. 난 모를 거야. 아마 날 모를 거야. 웃고.
Guys, welcome back to my YouTube channel. Guys, ഞങ്ങൾ ഇന്ന് ആലപ്പുഴ വന്നിട്ട് സെക്കൻഡ് വ്ളോഗാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പോകും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നീന്തണയാണ്. ഇവരാണ് നീന്തുന്നത്, ഞാൻ നീന്തണില്ല. അമ്മ സ്മൈൽ പ്ലീസ്. വെള്ളത്തിൽ നിൽക്കണേണ്. അമ്മ ചാക്കിലാണ് നിൽക്കണ. ആരും വിവരം കിട്ടണ്ട. അമ്മ വെള്ളത്തിൽ നിൽക്കണയാണെന്ന് ആരും ചിന്തിക്കേണ്ട. അമ്മ ചാക്കിൽ നിൽക്കണയാണ്. അവിടെ അടിയിൽ ചാക്കുണ്ട്. അച്ഛനാണ് ഒറിജിനാലിറ്റിയിൽ വെള്ളത്തിൽ നിൽക്കുന്നത്. ഗൈസ്, ഇപ്പൊ അമ്മ കരക്ക് കയറണയാണ് കേട്ടോ. ഹായ് തരൂ.
ലക്ഷ്മി അതെ
ലക്ഷ്മിക്ക് പതക്കാൻ പേടിയായിട്ടിരിക്കണേണ്. നമ്മൾ ബാക്ക് ക്യാമറ എല്ലാം കാണിച്ചു തരാം. ലക്ഷ്മി കുട്ടി വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയായിട്ട് അച്ഛൻ വലിച്ചു മുക്കുമെന്നും പറഞ്ഞിരിക്കണേണ്.
അച്ഛൻ എന്നെ അക്കരെ കൊണ്ടുവരും.
അ- അക്കരെ കൊണ്ടുപോകാൻ കൊച്ചിനെ.
എന്താ
ഇവരാകെ കളിക്കണേണ് ഗൈസ്. ഞാനിവിടെ ഒറ്റയ്ക്കിവിടെ കരയിൽ നിൽക്കണേണ് കേട്ടോ. എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ഡ്രസ്സില്ല.
ലക്ഷ്മി, ഞാൻ മുങ്ങാൻ പോകും, ഒന്ന് മുങ്ങാൻ പോയി.
ഓൾ the best. തിരിച്ചു വരാനാണെങ്കിൽ രക്ഷപ്പെടും.
അയ്യോ, എന്നെ മുക്കല്ലേ അമ്മ.
നീ ഇറങ്ങി നിൽക്കണേ.
ഇങ്ങനെ കിടന്നു, അപ്പൊ കുഴപ്പമില്ല.
ഞാൻ ഇറങ്ങാൻ പോയത് അപ്പോഴെന്നെ പിടിക്കേ.
എടുക്കണ വീഡിയോ എടുക്ക്.
ഞാൻ വീഡിയോ എടുത്തിരിക്കണേ.
അയ്യോ വേണ്ട ചിരു.
കരയിലാണോ നിക്കണ?
അല്ല, താനൊന്ന് വീഡിയോ എടുക്കും, എന്നിട്ട് എനിക്ക് നേരെ എനിക്ക്.
ഞാൻ വീഡിയോ എടുത്തിരിക്കണേ.
ഓക്കെ ഓക്കെ.
അമ്മ ചമ്മിപ്പോയി ഗൈസ്. ഇതൊക്കെ ഞാനും കുനിഞ്ഞതാണല്ലോ. ഇത് ആദ്യമായിട്ടാണ് അമ്മ വെള്ളത്തിൽ ഇറങ്ങണം. ഇത്രയൊക്കെ കാണിക്ക്.
അച്ഛൻ
തിരിച്ചേറി.
അമ്മ തിരിച്ചു കയറിയോ?
അച്ഛൻ്റെ മടിയിൽ നിന്ന് അമ്മ സാഹസത കാണിച്ചിട്ടുണ്ട്. അച്ഛൻ മുങ്ങിപ്പോകാതിരുന്ന അമ്മയുടെ ഭാഗ്യം, അച്ഛൻ്റെ ഭാഗ്യം. എനിക്ക് കാലെത്തും കേട്ടോ ഈ സൈഡില്.
നോക്കില്ലേടാ.
ലക്ഷ്മിയൊക്കെ കൂടി അത് ഭയങ്കരമായി. ലക്ഷ്മി വെള്ളത്തിൽ ഇറങ്ങണ്ട,
ആരെ?
ചാക്കി നിക്കണ്ട, ചാക്കി നിക്കടിയൊന്ന്. അച്ഛൻ അവിടെ ചാക്കി നിക്കട്ടെട്ടാ.
അമ്മ വേണ്ട, ആരും പിടിക്കാരും.
ആ ആ കൈ
ആരും പിടിക്കൂല, വീഴാൻ നേരത്തെ മാത്രം പിടിച്ചോളാം.
ആരും വിശ്വാസമില്ല പുള്ളി.
ചാക്ക് കണ്ടുപിടിക്ക്, ഏറ്റവും വലിയ ചാക്ക് കണ്ടുപിടിക്ക്. കണ്ടുപിടിക്കടി ചാക്ക്. കിട്ടിയ ചാക്ക്?
വീണെ മാത്രം വെച്ചാൽ മതി.
ഞാൻ ചാക്കിലല്ല, കല്ല നിൽക്കുന്ന.
ഏ, അപ്പൊ ചാക്ക് ഇവിടെ.
ആ ഇറങ്ങി, ഒറ്റയ്ക്ക് ഇറങ്ങി നിൽക്ക്.
ഇറങ്ങിക്കോ, ഒറ്റയ്ക്ക് ഇറങ്ങിക്കോ.
ഇല്ല ഇല്ല ഇല്ല, പോടാ.
പേടിയാണോ?
അച്ചാമ്മ അച്ചാമ്മ നിന്നപ്പോ നീ ഇവിടെ നിന്നല്ലോ ലക്ഷ്മി.
എനിക്ക് അച്ഛമ്മയും വിശ്വാസമുള്ളൂ. അമ്മക്ക് നീന്താൻ അറിയില്ലല്ലോ.
ഫിഷ് സ്പാ ചെയ്യാനുള്ള ഫിഷുകളൊക്കെ അങ്ങോട്ട് പോകണുണ്ട്.
ആ, പോടാ പോടാ.
ചെയ്യാൻ പറ്റൂല, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. എല്ലാം കാണാം.
ഇതാണ് വെയിൽ, ഒട്ടും വെയിലില്ല. നമ്മളെ അമ്പലത്തിനകത്ത്
വെയില് വെയില് മറഞ്ഞതാ.
വെയിൽ മറഞ്ഞു പോയി ഗൈസ്.
നമ്മളെ അമ്പലത്തിനകത്ത് എന്തൊരു വെയിലായിരുന്നല്ലേ?
അല്ലെങ്കിൽ ഒടുക്കത്തെ വെയിലാണ്. ഞാൻ കോട്ടയൊക്കെ കൊണ്ട് അവിടെ വെച്ചേക്കുന്നതാണ് വെയിൽ മറഞ്ഞിട്ട്.
കണ്ട, ഇവൾക്ക് പേടി അക്കരെ കൊണ്ടുപോകണതാണ്.
അവര് പൈസ എടുക്കണ്ട.
അവിടെ നിറച്ചും പോളയുണ്ട്. എനിക്ക് ആ പോളൊക്കെ വേണ്ടിയാണ്. ഇവർ പോള പൊട്ടിച്ചത് അവിടെ ഇട്ടിട്ടുണ്ട്. അടുത്ത പോള കിട്ടണമെങ്കിൽ ഇവിടെ നിറച്ചും പോള ഉണ്ടാ, അല്ലെങ്കിൽ തെന്നി പോവും.
പൊന്നിസിനോട് പൊന്നിസിനെ ഉണ്ണിക്കുട്ടി ഡ്രസ്സ് വല്ലതും അടുപ്പിക്കണോ?
പൊന്നിച്ച അച്ചാമ്മടെ പൊട്ടല്
ഗൈസ്, ഇവർ വെള്ളത്തിൽ തന്നെയാണ്. അമ്മ ഇറങ്ങാനുള്ള പരിശ്രമമുണ്ട് തോന്നുന്നു.
ഞാൻ അമ്മയുടെ കൂട്ട് കാല് പിടിച്ച്
ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേണ്. ഇവരൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയെടുക്കണേണ്.
ഇത് പോവല്ലേ?
അച്ഛൻ പോവും. അച്ഛൻ അവിടെ എത്തിയിട്ട് വരും.
കടത്തല്ലേ ഇരിക്കുന്ന. ഞാനും പക്ഷെ നടന്നില്ല.
ഇന്നലെ ഞാൻ നീന്തി, ഇന്ന് ഞാൻ നീന്തിയില്ല. ഇന്നലെ നീന്തിയപ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല, ബാക്കി ഞങ്ങളുണ്ടായിരുന്നു. അമ്മക്ക് വേറെ അച്ചാമ്മയായിരുന്നു എന്ന് വെച്ചാൽ. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് അമ്മ വന്നത്. അച്ഛൻ്റെ ഒരു ഭയങ്കരമായ നീന്തലാണ്. കണ്ടോളൂ, ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം.
അച്ഛാ, എന്റെ തല മുഴുവൻ വെള്ളമൊക്കെ ഉണ്ട് എന്റെ അച്ഛാ.
അച്ഛൻ നീന്തി വരികയാണ് ഗൈസ്. അച്ഛൻ നീന്തി വരികയാണ്.
എടാ, അവര് മരിച്ചു വരുന്നു. നമ്മളിന്നലെ പറഞ്ഞു
കൊണ്ടെങ്ങനെയാ
അല്ലെങ്കിൽ പറയും
അപ്പം ഗൈസ്, നമ്മളിങ്ങനെ പോണേണ്.
കട്ടയല്ല.
അച്ഛൻ ഇങ്ങനെ നടക്കണേണ് കേട്ടാ.
കുഴപ്പമുണ്ടോ കോഴിട്ടില്ലേ?
നിങ്ങളാരും എന്താ വെള്ളത്തിൽ ഇറങ്ങാത്ത? എനിക്ക് ഷൂട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് കണ്ടെന്തൊന്നും
ചാക്കരത്താണ്.
വേണ്ട അമ്മ.
കണ്ടെന്നില്ല.
കയറി കയറി സോപ്പ് വെച്ചോ, സോപ്പ് എടുത്തോ. ലക്ഷ്മിക്ക് സോപ്പ് വെച്ച് കയറ്റാം. ബാ ബാ ബാ. മതി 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 മതി, പോ, കഴിക്കണ്ടേ? ബാ ബാ.
കഴിക്കണേ, വിശക്കുന്നതാ.
ഉച്ചവരെ വെള്ളത്തിൽ ഇറങ്ങി കിടക്കാൻ പറ്റുമോ?
ഞങ്ങൾ രാവിലത്തെ ഫുഡ്
ബാ,
ഞാൻ എനിക്ക് വിശക്കുന്നു, ഞാൻ കയറുവാണേ.
കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല.
തുണിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടാ. വാ, കയറി
ഞാൻ ഇറങ്ങിയിട്ട്
അമ്പലത്തിൽ പോയിട്ടാ രാവിലെ.
ഇറങ്ങിയിട്ട് കയറിക്കോ.
ഇറങ്ങിയിട്ട് ലക്ഷ്മി ഇറങ്ങില്ല, ഞാൻ ഇറങ്ങാം.
ഫോട്ടോ എടുത്തോ പൊന്നൂസ്.
ഫോട്ടോ മതി.
ഇവിടെ നീ അങ്ങോട്ട് ചേച്ചി.
എന്നെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാനാണ്. ആ യൂട്യൂബ് ചാനൽ പ്രമാണിച്ച് ഫോട്ടോ എടുക്കാതെ വീഡിയോ എടുക്കണേണ്.
ആ ഓക്കെ, എന്നോ ഫോട്ടോ എടുക്ക. അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുക. ക്ലാസ്സെല്ലാം ഇവിടെ നോക്കുന്നു.
ഇനി എൻ്റെ അമ്മേ.
ഫോട്ടോടാ.
ആ
Thank you.
ഇപ്പം പോയമ്മ.
കയറി കയറി.
ഞാനും പോയാലേ
അച്ഛാ, ഒരു നിക്കർ ഇട്ടിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി നിന്നൊരു ചാക്കിൽ.
നൈറ്റ് എടുത്ത് കൊടുക്കും പൊന്നൂസ്.
ഞാൻ
ആ.
അപ്പം guys, bye bye, thanks for watching.
അച്ഛനെ കൊണ്ടുപോയിട്ട് മോൻ ഇറങ്ങി നോക്കുക.